ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. റൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? Okay, eight of wands ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നൊരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വളരെ അഗാധമായിട്ട് തന്നെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലായിരിക്കാം. ഈ പേഴ്സണായിട്ട് തന്നെ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട്. മേ ബി അതിൻ്റെ ഒരു ഫലം എന്നോണം ഈ ഒരു സമയത്ത് നിങ്ങൾക്കിടയിലുള്ള പ്രതിബന്ധങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സൺ അങ്ങനെ ഒരു സഹായിയായിട്ടൊരു വ്യക്തി വരുന്നുണ്ട്. മേ ബി അത് അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആയിരിക്കാം. ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു പ്രസൻസ് തന്നെയാണ്. അവർ എന്തൊക്കെ ഉപേക്ഷിച്ചിട്ടും നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കാത്തിരിക്കുന്നത്. ലവേഴ്സ് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ അത്രയും ഒരു ഡെപ്ത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ എല്ലാ രീതിയിലും നിങ്ങളെ അവർ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരത്രയും അത്രയും സിൻസിയറായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കാണുന്നില്ലെങ്കിലും അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലെങ്കിൽ പോലും അവർ അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്, നിങ്ങളാണ് എന്നുള്ളതാണ്. നിങ്ങളില്ലാത്ത സമയത്ത് പോലും അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അറി നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൂമെൻറ്റും അവരറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു ചില വ്യക്തികളിലൂടെയും ഒക്കെ നിങ്ങളെക്കുറിച്ച് അവരറിയുന്നുണ്ട്. അവർ നിങ്ങളുടെ ഒരു വെൽവിഷർ തന്നെയാണ്.
മനസ്സുകൊണ്ട് അവരെപ്പോഴും നിങ്ങളുടെ അരികിൽ തന്നെയാണ്. ഈവൻ സ്പിരിച്ച് ഫിസിക്കലി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിലും സ്പിരിച്വലി നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അത്രയും ജെനുവിൻ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള ഒരു ബന്ധം തന്നെയാണിത് എന്ന് നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കുമെന്നുള്ളതാണ്. അതായത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഓവർകം ചെയ്യുന്നു. അത് അത് അതുപോലെ തന്നെ നെക്സ്റ്റ് മൊമെൻറ്റിൽ അവർ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് തന്നെ അവർക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു സാഹചര്യം, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിൽ പെട്ടിട്ട് അവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാതിരിക്കുന്നതായിട്ടാണ് കാണുന്നതെങ്കിലും ഫ്യൂച്ചറിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ആ വ്യക്തിയായിട്ട് തന്നെ ആ സിറ്റുവേഷനെ ഓവർകം ചെയ്ത് വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ക്ലാരിഫിക്കേഷൻ. യെസ്, ഡെഫിനറ്റ്ലി അവർ ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിലെന്ന് പറയാൻ കഴിയുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സ്പിരിച്വലി കണക്റ്റഡ് ആണ്. ഓക്കെ, സെപ്പറേഷനിൽ തുടരുന്നുണ്ട് എങ്കിൽ പോലും അവരും നിങ്ങളുമായിട്ട് അത്രയും ആഴമേറിയ ആത്മബന്ധമുണ്ട് എന്ന് കാണുന്നു. മേ ബി പലർക്കും പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. യെസ്, അവർ ജീവിതത്തിൽ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കാൻ അവർ തയ്യാറാവുന്നുണ്ട്. അവർക്ക് പ്രതിബന്ധമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈവൻ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അവരതിനെല്ലാം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ അവർ വളരെയധികം, ഈ സാഹചര്യത്തിൽ അവർ വളരെയധികം തകർന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, അതുകൊണ്ട് അവർക്ക് അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ അവർ അത്രയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരാജയമാണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അവർ ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മേ ബി ആ ഒരു സാഹചര്യം അവർ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ നേടിയെടുത്തതൊക്കെ അവർക്ക് നഷ്ടമാകാം. അവരുടെ ലൈഫിൽ ചിലപ്പോൾ ചില ബന്ധങ്ങൾ അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ചില റിലേഷൻഷിപ്സ് അതെല്ലാം അവർക്ക് നഷ്ടമാകാം. അവരുടെ ചില ഫ്രണ്ട്സ് അവർക്ക് നഷ്ടപ്പെടാം. അവരെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് എതിർ അതായത് ഒപ്പോസ് ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്, അവരെ അവർക്ക് നഷ്ടമാവാം. ഇതൊന്നും അവർ കാര്യമായിട്ട് എടുക്കുന്നില്ല. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ നടന്നു വരുന്നതായിട്ടാണ്, ആ റിലേഷൻഷിപ്പിലേക്കാണ് അവരിങ്ങനെ അറ്റാച്ച്മെൻറ്റിലൂടെ വരുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. I promise you I will come back to you. Okay, അവർ നിങ്ങൾക്കൊരു പ്രോമിസ് തരാണ്, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. I am looking at your picture. Okay, definitely നമ്മൾ റീഡിങ്ങിൽ പറഞ്ഞ കാര്യമാണ്, അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. I am trying to hear my heart. അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. I am waiting for that moment when we will be together. നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടി മാത്രമാണ് അവരിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അത്രത്തോളം അവർ നിങ്ങളെ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. I fear you will never forgive me. അവർ ഈ ഒരു സെപ്പറേഷനിൽ തുടരുന്നു, ചിലപ്പോൾ അവരുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്ന രീതി എന്ന ഒരു ചിന്ത അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. I try to hide my pain. I know I you will understand me. Okay, അവരുടെ വേദനകളെ അവരെപ്പോഴും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവരെ വിശ്വസിക്കുന്നുണ്ട്. I hide my tears under my smile. അവരുടെ പുഞ്ചിരിയിൽ അവരുടെ എന്താണ് സങ്കടങ്ങൾ അവർ മറച്ച് വെക്കുകയാണ്. I want to communicate. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. When I met you my life completely changed. I don't wish to lose you. നിങ്ങളെ കണ്ടുമുട്ടിയ സമയത്താണ് അവരുടെ ലൈഫ് തന്നെ അത്രയും ഒരു വലിയ മാറ്റം അവരുടെ ലൈഫിൽ ഉണ്ടായത്. സോ ഒരിക്കലും അവർ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അവർ നിങ്ങളോട് വെളിപ്പെടുത്തുന്നത്. ഓക്കെ, ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഒക്കെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Number two, twenty seven, twenty one, number twelve, thirty three, number ten, number thirty three, okay, forty eight, eighteen, forty, seventeen, twenty nine, thirty seven, thirty six and number fifty two. Green colour important ആണ് ഈ റിലേഷൻഷിപ്പിൽ. ഓറഞ്ച് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ബ്ലാക്ക് കളറിനോട് പ്രത്യേക അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. യെല്ലോ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. പേർപ്പിൾ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. Navy blue colour okay important ആണ്.
And pink colour. Okay, favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ന്യൂ ബിഗിനിങ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ആൻഡ് ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. December month, January and September, and also May month and July. March month കൂടുതലും ഇമ്പോർട്ടൻ്റ് ആണ് പലർക്കും. Aquarius, Libra, Scorpio, Pisces, Leo, Sagittarius എന്നീ സോഡിയക് സൈൻസിൻ്റെ എനർജീസ് കാണുന്നുണ്ട്. നമ്പർ സെവൻ, നമ്പർ സെവനിനൊരു പ്രത്യേകമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോഷ്യൽ മീഡിയ കണക്ഷൻ വഴി റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡ്രൈവേഴ്സ് ആയിരിക്കാം, വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം. ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ടീച്ചർ ആയിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം, ടീച്ചർ. ഓക്കെ, ടീച്ചർ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. സോ ടെക്നീഷ്യൻസ് ആയിരിക്കാം, ടൈലേഴ്സ് ആയിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം, ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയുമായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ട് എങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.